നാലാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ പാർട്ട് ടു രണ്ടാം ഭാഗത്തിലെ കളിമേളം എന്ന് പറയുന്ന പാഠഭാഗവും അതിൻ്റെ പഠ പഠന പ്രവർത്തനങ്ങളുമൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. കളി കഥയിലേക്ക് പകർന്നേറുകയാണിവിടെ. നാട്ടിൽ നിന്ന് കാട്ടിലേക്കും കളി പരന്നെത്തുന്നു. ഇവിടെ കാ കാടരിക് ഗവൺമെൻറ് എൽ പി സ്കൂളിൽ കായികമേള നടക്കുകയാണ്. ഗ്രൗണ്ടിനരികിലെ മരത്തിലിരുന്ന് കുഞ്ഞരിപ്രാവ് കായികമേളയുടെ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തി. ഓട്ടമത്സരം, കസേരക്കളി, ചാക്കുചാട്ടം, നാരങ്ങാ സ്പൂണ് ഇങ്ങനെയുള്ള കുട്ടികളുടെ എല്ലാം വീഡിയോ പകർത്തി യൂട്യൂബിലിട്ടു. കാട്ടിലും കായികമേള നടത്തണമെന്ന് അവൾ സായാഹ്ന സഭയിൽ അവതരിപ്പിക്കുകയും ചെയ്തു. കാട്ടിലെ കായികോത്സവത്തെക്കുറിച്ച് ഉള്ള പാഠഭാഗമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കാട്ടിലെ കായികോത്സവം. മൊബൈൽ ഫോണുമായി നാട് ചുറ്റാനിറങ്ങിയതായിരുന്നു വ്ളോഗർ കുഞ്ഞരിപ്രാവ്. കാടരിക് എൽ പി സ്കൂൾ ഗ്രൗണ്ടിൽ നിന്ന് മൈക്ക് അനൗൺസ്മെൻറ്റ് കേട്ടു. ഇതെന്ത് കളി? അവൾ അങ്ങോട്ട് പറന്നു. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണാം. ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഭക്ഷണപ്പുരയോട് ചേർന്നുള്ള വരിക്കപ്ലാവിൻ്റെ ഉയർന്ന കൊമ്പിൽ തന്നെ അവൾ ചെന്നിരുന്നു. അവിടെ ഇരുന്നാൽ സ്കൂളിലെ കാഴ്ച മുഴുവൻ ഒപ്പിയെടുക്കാം. ഓട്ടമത്സരം, കസേരക്കളി, ചാക്കുചാട്ടം, നാരങ്ങാ സ്പൂൺ, ലോങ് ജമ്പ്, മൊത്തത്തിൽ കളിമേളം തന്നെ. കുഞ്ഞരിപ്രാവ് ആ കളികളെല്ലാം മൊബൈലിൽ പകർത്തി. ഓട്ടമത്സരത്തിൻ്റെ ലൈവ് വീഡിയോ യൂട്യൂബുകളിലിടുകയും ചെയ്തു. കാട്ടിൽ തിരിച്ചെത്തിയപ്പോഴേക്കും കറുകപ്പുൽ മൈതാനത്ത് സായാഹ്ന സഭയുടെ സമയമായിരുന്നു. എല്ലാ മൃഗങ്ങളും ഒന്നിച്ചു വന്നാലും പിന്നെയും പന്തു കളിക്കാനുള്ള സ്ഥലം ബാക്കിയുണ്ടവിടെ. കാട്ടിലിപ്പോൾ പഴയ പോലെ രാജഭരണമല്ല. ലോറ എന്ന പെൺസിംഹത്തിനാണ് കാട്ടിൻ്റെ കാടിൻ്റെ ഭരണ ചുമതല. കഴിഞ്ഞ വേനൽക്കാലത്ത് നടന്ന തെരഞ്ഞെടുപ്പിൽ എതിർ സ്ഥാനാർത്ഥിയായ ചക്കക്കൊമ്പനെ ഫോട്ടോ ഫിനിഷിലെന്ന പോലെ മറികടന്നാണ് അവൾ തെരഞ്ഞെടുക്കപ്പെട്ടത്. പുതിയ നേതാവിൻ്റെ മുന്നിൽ ഒരു കളിയും നടക്കില്ലെന്ന് കാട്ടിലെ കുഴിമടിയന്മാർക്ക് പോലുമറിയാം. അതുകൊണ്ട് സകലരും സമയത്തെത്തും. എല്ലാവർക്കും മുന്നേ ലോറ ഹാജരാകും. ലോറയുടെ അധ്യക്ഷതയിൽ സായാഹ്ന സഭ തുടങ്ങി. നമ്മുടെ കാട്ടിൽ ഇത്തവണ കായികോത്സവം നടത്തണം. കുഞ്ഞരിപ്രാവ് വിഷയം അവതരിപ്പിച്ചു. അതെന്താ? സംശയക്കാരനായ ഡിങ്കു കഴുത ചോദിച്ചു. ഡിങ്കു, ഇടയ്ക്ക് കയറി കളിക്കല്ലേ, അവൾ മുഴുവൻ പറയട്ടെ. ചക്കക്കൊമ്പൻ നീരസം പ്രകടിപ്പിച്ചു. കാട്ടിലെല്ലാവരും ചേർന്നുള്ള കായിക മത്സരമാണ് ഞാൻ ഉദ്ദേശിച്ചത്, കുഞ്ഞരിപ്രാവ് വ്യക്തമാക്കി. ഓ, ഇന്നുച്ചയ്ക്ക് നീ ഇട്ട ലൈവ് വീഡിയോ ഞാൻ കണ്ടിരുന്നു. അതേപോലെ ഒന്ന് അല്ലേ? മൂളൻ തേനീച്ച ചോദിച്ചു. മേളയിൽ എന്തെല്ലാം ഇനങ്ങൾ വേണം? കായിക മന്ത്രി തിരക്കുകൂട്ടി. ഓട്ടം, ചാട്ടം, വടംവലി, മരം കയറ്റം, ഊഞ്ഞാലാട്ടം, മുങ്ങാങ്കുഴി, റിലേ, ഒന്നിനു പിറകെ ഒന്നായി നിർദ്ദേശങ്ങൾ വന്നു. എന്നാൽ നാളെ തന്നെ നടത്താം, കീരൻ കരടി ഉത്സാഹത്തിലായി. ഒരുക്കങ്ങൾക്കും മറ്റു സമയം വേണം. കാ കീരാ, അല്ലെങ്കിൽ കളി കുളമാവും. ലോറ കീരന്റെ ധൃതിക്ക് തടയിട്ടു. എന്നാൽ ഇപ്രാവശ്യത്തെ വനദിനത്തിലാവട്ടെ, അതുവരെ കളത്തിനു പുറത്തുനിന്ന കേളുക്കുറുക്കൻ കിട്ടിയ അവസരത്തിൽ ഗോളടിച്ചു. ആ നിർദ്ദേശം ഹർഷാരവങ്ങളോടെ സ്വീകരിക്കപ്പെട്ടു. കേളുവിന്റെ മുഖത്ത് ഒരു സ്വർണമെഡൽ തെളിച്ചം. കുഞ്ഞിക്കുരുവി കായികമേള കമ്മിറ്റിയുടെ ചെയർമാനും ചിന്നുമുയൽ കൺവീനറും. ഏതാനും അംഗങ്ങളെക്കൂടി ചേർത്ത് നീലവാനരൻ കമ്മിറ്റി രൂപീകരണം പൂർത്തിയാക്കി. വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. ആർക്കും മത്സരിക്കാം, പ്രായപരിധിയില്ല. പങ്കെടുക്കുന്നവർ അടുത്ത ഞായറാഴ്ച സായാഹ്ന സഭയ്ക്ക് മുൻപ് പേരു തരണം, കുഞ്ഞിക്കുരുവി ഓർമ്മിപ്പിച്ചു. നാളെ മുതൽ പേര് കൊടുത്തു തുടങ്ങിക്കോളൂ. എന്നാൽ തൊണ്ണൂറാം മിനിറ്റിലെ കൂട്ടപ്പൊരിച്ചിൽ ഒഴിവാക്കാം, ചിന്നുമുയൽ കൂട്ടിച്ചേർത്തു. കറുകപ്പുൽ മൈതാനത്ത് വനദിനത്തിൽ കായികമേള ഗംഭീരമായി നടത്താമെന്ന തീരുമാനത്തോടെ സഭ പിരിഞ്ഞു. പിന്നീടുള്ള ദിവസങ്ങളിൽ കായികോത്സവത്തിന്റെ പരിശീലനം തകൃതിയായി നടന്നു. കാടാകെ കളിക്കളമായി. വനദർശൻ ചാനലിന്റെ ക്യാമറാമാൻ ചെമ്പരുന്ത് പരിശീലന ദൃശ്യങ്ങൾ ഒപ്പിയെടുത്തു ലൈവായി സംപ്രേഷണം ചെയ്തു. പിന്നീട് എന്ത് സംഭവിച്ചു? കായികോത്സവ ദിവ ദിനമായി. പുലരും മുമ്പ് തന്നെ കാട് മുഴുവൻ മൈതാനത്തിലെത്തി. റണ്ണർ ചീറ്റപ്പുലി മാർച്ച് പോസ്റ്റിൽ സല്യൂട്ട് സ്വീകരിച്ചതോടെ മത്സരങ്ങൾ മത്സരങ്ങൾ ആരംഭിച്ചു. അയൽക്കാടുകളിൽ നിന്നടക്കമുള്ള വനമാധ്യമ പ്രവർത്തകരും ബ്ലോഗർമാരും ക്യാമറകളും ഡ്രോണുകളുമായി കളത്തിലിറങ്ങി. അതോടെ മൈതാനം നിറഞ്ഞു കവിഞ്ഞു. അല്ലേ? ഓരോ ചിത്രങ്ങളും കണ്ടാൽ നിങ്ങൾക്കറിയാം. ചിത്രഭാഗം നന്നായിട്ട് ശ്രദ്ധിക്കണേ. മൈതാനത്തിന്റെ തെക്കേ മൂലയിൽ ദീർഘദൂര ഓട്ടമത്സരത്തിന് പുള്ളിപ്പുലി പേര് വിളിക്കാൻ തുടങ്ങി. വടക്കേ മൂലയിൽ പുള്ളിമാൻ ലോങ് ജമ്പിന് തുടക്കമിട്ടു. കാട്ടുചോലയിൽ പൊന്മാന്റെ നേതൃത്വത്തിൽ മുങ്ങാങ്കുഴി ആരംഭിച്ചു. എല്ലായിടത്തും ഇഞ്ചോടിഞ്ച് പോരാട്ടം. ആവേശം മൂത്ത് ചിലയിടത്തൊക്കെ കാണികൾ കല കളത്തിലിറങ്ങി. അതോടെ കളി കാര്യമാവുകയും ചെയ്തു. അച്ചടക്ക കമ്മിറ്റി കൺവീനറായ അച്ചുകടുവ സമയോചിതമായി ഇടപെട്ടു. അങ്ങനെയാണ് കൂടുതൽ അനിഷ്ട സംഭവങ്ങൾ ഒഴിവായത്. അല്ലേ? പിന്നീട് എന്താ സംഭവിച്ചത്? ആ അച്ചുവിനോട് കളിച്ചാൽ അവൻ കളി പഠിപ്പിക്കുമെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. വിജയികളെ അപ്പപ്പോൾ വിജയപീഠത്തിൽ കയറ്റി നിർത്തി മെഡലും പൂമാലയും നൽകി അനുമോദിച്ചു. മൈതാനത്ത് ആർപ്പുവിളികൾ ഉയർന്നു. ക്യാമറകൾ തുരുതുരാ മിന്നി. ജേതാക്കൾ സന്തോഷക്കണ്ണീരണിഞ്ഞു. പൊരുതി തോറ്റവർ പുഞ്ചിരി കൊണ്ട് സങ്കടക്കണ്ണീർ മായ്ച്ചു കളഞ്ഞു. വിജയികളുമായി അഭിമുഖം നടത്താൻ ചാനലുകൾ തമ്മിൽ ഉട ഉഗ്രൻ വടംവലി നടന്നു. ജേതാക്കൾക്കൊപ്പം സെൽഫിയെടുക്കാൻ ആരാധകർ ഗുസ്തി പിടിച്ചു.
ലോറയും ചില മത്സരങ്ങളിൽ ഒരു കൈ നോക്കി. പഞ്ചഗുസ്തിയിൽ നേടിയ വെങ്കലം കൊണ്ട് അവൾ തൃപ്തിപ്പെടേണ്ടി വന്നു. എങ്കിലും ഒട്ടും നിരാശ തോന്നിയില്ല. മേള തീർന്നു പോകരുതേ എന്ന് ഓരോരുത്തരും കൊതിച്ചു. കളികളിൽ മുഴുകുമ്പോൾ വിശപ്പും വിഷമങ്ങളും മറക്കുന്നതായി അവർ തിരിച്ചറിഞ്ഞു. എല്ലാ കൊല്ലവും കാട്ടിൽ കലോത്സവത്തിനു പുറമെ കായികോത്സവവും നടത്തും. പ്രായമായവർക്കും ശാരീരിക പരിമിതികൾ ഉള്ളവർക്കും പങ്കെടുക്കാവുന്ന ഇനങ്ങൾ കൂടി ഉൾപ്പെടുത്തും. ലോറയുടെ പ്രഖ്യാപനത്തോടെയാണ് കായികോത്സവം കൊടിയിറങ്ങിയത്. ഇവിടെ കായികോത്സവം അവസാനിച്ചു എന്നതിനു പകരം കൊടിയിറങ്ങി എന്നാണ് കഥയിൽ പറഞ്ഞത്. ഇതുപോലെ മറ്റെന്തെല്ലാം പ്രയോഗങ്ങൾ കഥയിലുണ്ട് കണ്ടെത്തി പറയാനാണ് പറഞ്ഞിട്ടുള്ളത്. ഏതൊക്കെയുണ്ട്? ഫോട്ടോ ഫിനിഷി ഫിനിഷിലെന്ന പോലെ, നാടു ചുറ്റാനിറങ്ങി, ഒപ്പിയെടുക്കാം, ഹർഷാരവങ്ങളോടെ, ഗോളടിക്കുക, തൊണ്ണൂറാം മിനിറ്റിലെ കൂട്ടപ്പൊരിച്ചിൽ, തകൃതിയായി, ഇഞ്ചോടിഞ്ച് പോരാട്ടം, പൊരുതിത്തോറ്റവർ, കളി കാര്യമാവുക, ഗുസ്തി പിടിച്ചു, ഒരു കൈ നോക്കുക. അടുത്ത ചോദ്യം, കാട്ടുകായികമേളയിലെ ഇഷ്ടപ്പെട്ട ഒരിനം തെരഞ്ഞെടുത്ത് ടി വി ചാനലിനു വേണ്ടി റിപ്പോർട്ട് തയ്യാറാക്കി ക്ലാസ്സിൽ അവതരിപ്പിക്കൂ. നമസ്കാരം, കബീഷ് കുമാർ. വനകായികമേളയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ലഭ്യമാക്കുന്നത്. ആവേശകരമായ മത്സരങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മരങ്ങൾ ധാരാളമുള്ള വനമേഖലയാണിത്. ഏറ്റവും വേഗത്തിൽ മരം കയറുന്നത് ആര് എന്നറിയാനുള്ള മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ മരങ്ങളിൽ കയറി റെക്കോർഡിട്ടിട്ടുള്ള ചിണ്ടൻ കുരങ്ങൻ, കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യൻ പൂവാലനണ്ണാൻ, പ്രമുഖ തേൻ വ്യവസായിയും മരംകേറി യൂണിയൻ സെക്രട്ടറിയുമായ കീരൻ കരടി എന്നിവരാണ് ഇപ്പോൾ മത്സരിക്കുന്നത്. വേഗതയുടെ പര്യായമായ പൂവാലൻ തന്നെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കും എന്നാണ് ഇവിടെ കൂടിയിരിക്കുന്നവരുടെ അഭിപ്രായം. ധാരാളം മൃഗങ്ങളാണ് ഈ മരം കയറ്റ മത്സരം കാണാൻ തടിച്ചുകൂടിയിട്ടുള്ളത്. അല്പസമയത്തിനുള്ളിൽ മത്സരം ആരംഭിക്കുന്നതാണ്. കൂടുതൽ പുതിയ റിപ്പോർട്ടുകളുമായി അല്പസമയത്തിനുള്ളിൽ വീണ്ടും കാണാം. ക്യാമറാമാൻ കോവാലൻ കാക്കയോടൊപ്പം ചക്കിപ്പരുന്ത്, വനവാണി ന്യൂസ്. ഇനി അടുത്ത ചോദ്യം, കാട്ടിലെ കായികോത്സവത്തിൻ്റെ പത്രവാർത്തയുടെ വ്യത്യസ്ത തലക്കെട്ടുകൾ എഴുതാനാണ്. ഏതൊക്കെ എഴുതാം? ആവേശോജ്വലമായ മാർച്ച് പാസ്റ്റോടെ വനകായികമേളയ്ക്ക് കൊടി ഉയർത്തുന്നു ഉയർന്നു. വനകായികമേളയ്ക്ക് ലോങ് ജമ്പിൽ പുള്ളിമാന് റെക്കോർഡ് വിജയം. വനമേള തുടങ്ങി, കാട്ടിലാകെ ഉത്സവമേളം. ലോറയ്ക്ക് ദയനീയ തോൽവി. പഞ്ചഗുസ്തിയിൽ നീൽ നീർവാലൻ ചിമ്പാൻസിക്ക് സ്വർണം. ഉത്തേജക മരുന്ന് ഉപയോഗിച്ചെന്ന കണ്ടെത്തൽ, സൂത്രൻ കുറുക്കനെ അയോഗ്യനായി പ്രഖ്യാപിച്ചു. ചില്ലന് ദയനീയ തോൽവി. വാൽ മുറിഞ്ഞ കാരണത്താൽ ഗുസ്തി മത്സരത്തിൽ ചില്ലൻ പല്ലി ദയനീയമായി പരാജയപ്പെട്ടു. ഇത്രയുമാണ് നമ്മൾ ഈ ഒരു പാഠഭാഗത്തിൻ്റെ പഠന പ്രവർത്തനങ്ങളും അതിൻ്റെ പാഠഭാഗവും. വീഡിയോ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും.